ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും gocharting powered by Great Eagle Tech Mallu marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മാർക്കറ്റ് എന്ന് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, nifty ഒരു എന്തുവാണ് നമ്മുടെ ബുള്ളിഷ് റെഫറൻസ് തൊട്ട് മുകളിലൊക്കെയാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ ഗ്യാപ്പ് ഓപ്പണിംഗ് കൊണ്ട് കണക്കാക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് POC പൊട്ടി ബെയറിഷ് റെഫറൻസ് വന്നു. ആ ഭാഗത്ത് കിടന്ന് കളിച്ചതിന് ശേഷം ബെയറിഷ് റെഫറൻസ് പൊട്ടി ഏകദേശം പറഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റിന് തൊട്ട് മുമ്പ് വരെ പോയിട്ട് ആ ഒരു ഏരിയ കിടന്ന് കളിച്ചു. പൊതുവേ options മൂവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ട്രേഡബിൾ ആക്ഷൻസ് ഇന്നില്ലായിരുന്നു. അതേപോലെ നമ്മളെ banknifty നിങ്ങൾ നോക്കിയാലും ബാങ്ക് നിഫ്റ്റിയും ഏകദേശം അത് അങ്ങനെയായിരുന്നു. ബെയറിഷ് റെഫറൻസിന്റെ ഭാഗത്ത് സപ്പോർട്ട് എടുത്തു, POC പൊട്ടി ആദ്യം ബുള്ളിഷ് റെഫറൻസിന്റെ മുകളിൽ ഓപ്പൺ ചെയ്തു, അവിടെ നേരെ R1 അടിച്ചു. പക്ഷെ അത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം ആദ്യത്തെ ഒരു 5 മിനിറ്റിൽ ആ വലിയൊരു ക്യാൻഡിൽ ഒന്നും ട്രേഡ് ചെയ്യാൻ ആർക്കും പറ്റില്ല. സോ അതുകൊണ്ട് അതിനുശേഷം വന്ന സമയത്ത് നോക്കിയാൽ അറിയാം, ബുള്ളിഷ് റെഫറൻസ് താഴെയും POC ഇടയ്ക്ക് കുറേ നേരം കളിച്ചതിന് ശേഷം ഒരു എന്തുവാണ് POC പൊട്ടി നേരെ ബെയറിഷ് റെഫറൻസ് വന്ന് ആ ഭാഗത്ത് സപ്പോർട്ട് എടുത്ത് കടന്ന് കളിച്ചതല്ലാതെ ബാങ്ക് നിഫ്റ്റിയിൽ വലിയൊരു മൂവ്മെന്റും ഇല്ല. banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ 125 പോയിന്റ് മൈനസിലൂടെ 57,318-ന്റെ ഭാഗത്താണ് banknifty ക്ലോസ് ആയിരിക്കുന്നത്. nifty നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, nifty ക്ലോസ് ആയിരിക്കുന്നത് ഏകദേശം പറഞ്ഞാൽ 25,514-ന്റെ ഭാഗത്ത്, അതായത് 124 പോയിന്റ് മൈനസോടെയാണ് നിഫ്റ്റിയും ക്ലോസ് ആയിരിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു വേൾഡ് മാർക്കറ്റൊക്കെ ഫ്ലാറ്റ് ചെറിയ പോസിറ്റീവ് നിൽക്കുന്ന സമയത്ത് ഇത് നമ്മുടെ മാർക്കറ്റ് ഒരു മൈനസിലേക്കൊക്കെ പോയൊരു ദിവസമായിരുന്നു. ഇന്ന് മാസം 30 ആണ്, 30 ഡേ ആണ്, അറിയില്ല മാസം തരില്ല, തീയതി ഇത് ഡേറ്റ് 30 ആണ്. സോ ലാസ്റ്റ് ദിവസം നമ്മുടെ half yearly closing, quarterly closing, അങ്ങനെ എല്ലാം നടക്കുന്ന ഒരു ദിവസം കൂടെ ജൂണ് 30, 6 30-ാം തീയതി. സോ നമ്മൾ നാളെ നമ്മൾ ജൂലൈ 1 എന്ന് പറഞ്ഞ ജൂലൈയിലേക്ക് കടക്കുകയാണ്. അപ്പം ആ ഒരു എന്താണ് ഒരു നീജർക്ക് റിയാക്ഷൻസും മ്യൂച്വൽ ഫണ്ട്സ് അഡ്ജസ്റ്റ്മെന്റ്സും ഒക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നത് കാരണം മാർക്കറ്റിൽ വളരെ വലിയൊരു ആക്ടിവിറ്റി ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ എന്നൊരു ഫ്രം the opening nifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഡൗൺവേർഡ് മൂവാണ്. ആ ഫ്രണ്ട് ഓപ്പണിങ്ങിന്റെ ഫസ്റ്റ് ക്യാൻഡിൽ 15 അരമണിക്കൂറിന്റെ ക്യാൻഡിൽ ലോ പൊട്ടിയതിന് ശേഷം പിന്നെ താഴേക്ക് ഇറങ്ങി 579 ഏകദേശം പറഞ്ഞാൽ 475 വരെ വന്ന് ഒരു 100 പോയിന്റോളം nifty ഫസ്റ്റ് ആദ്യത്തെ എ പീരീഡിന്റെ ക്യാൻഡിൽ പൊട്ടി താഴേക്ക് ഇറങ്ങിയാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ നമ്മളെ marketprofile വരെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, nifty നോക്കുകയാണെങ്കിൽ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty ഒരു എന്തുവാണ് നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ് nifty സംഭവിച്ച. Bank Nifty normal variation down day ആണ്. banknifty നോക്കുകയാണെങ്കിൽ banknifty ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ. അപ്പോൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒരേപോലെയാണ്, നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്. ബാങ്ക് നിഫ്റ്റിയുടെ POC നിൽക്കുന്നത് 57,340-ന്റെ ഭാഗത്താണ് POC നിൽക്കുന്നത്. നമ്മുടെ ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ 57,318 ഭാഗത്താണ്. സോ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ആ POCയുടെ ലെവൽസ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് നോക്കേണ്ടതാണ് ആദ്യം 57,340 ബാങ്ക് നിഫ്റ്റിയുടെ POC. ഇപ്പം ഞാൻ ആ POC ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. 57,340 POC. ആ POC ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. 57,340 എന്ന് പറഞ്ഞ ലെവലാണ് POC. 57,340 POC. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. POC വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം വോളിയത്തിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് POC വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ POC ഒന്ന് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ ബെയറിഷ് റെഫറൻസ്. ഞാൻ ബെയറിഷ് റെഫറൻസ് ഒരു മാറ്റവും വരുത്തുന്നില്ല.
57,200 തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും ബെയറിഷ് റെഫറൻസ്. ആ ബെയറിഷ് റെഫറൻസ് ഞാൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. 57,200 പൊട്ടുകയാണെങ്കിൽ 57,008, 56,843, 56,676-ന്റെ ഭാഗത്തേക്ക് പോകും. ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഇനി എടുക്കുന്നത് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഇന്നലത്തെ ഹൈ, അതായത് 57,480-ന് മുകളിൽ ഇനിയും ഞാൻ ബുള്ളിഷ് എടുക്കും. 57,480-ന് മുകളിൽ നിഫ്റ്റിയിൽ ഇനിയും ഞാൻ ഒരു ബുള്ളിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യും. 57,480-ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ 50 എവിടം വരെ പോവാം? ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ അവൻ എവിടം വരെ പോകാമെന്ന് വെച്ചാൽ 57,600 വരെ പോവാം ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ടാർഗറ്റ് 57,832. ചുരുക്കി പറഞ്ഞ ബാങ്ക് നിഫ്റ്റിക്ക് വലിയൊരു മൂവ്മെന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സെയിം ലെവൽ തന്നെയാണ് ഞാനിത് മെയിൻറ്റെയിൻ ചെയ്ത് വച്ചേക്കുന്നത്. വലിയൊരു എന്താണ് വലിയൊരു ഒരു വലിയൊരു അപ്പർ ലെവൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ സെയിം ലെവലൊക്കെ തന്നെയാണ് ഞാൻ ബാങ്ക് നിഫ്റ്റിക്ക് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. സോ ഇനി നോക്കേണ്ടത് നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ nifty നമ്മൾ നോക്കുമ്പോൾ nifty ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്. Bank Nifty normal variation down day ആണ്. ഓപ്പണിംഗ് സെയിം റേഞ്ച് ആണ്. നിഫ്റ്റിയിലെ ബെയറിഷ് റെഫറൻസ് ഒക്കെ കുറച്ച് മാറ്റാൻ പറ്റും. കാരണം മാർക്കറ്റ് കുറച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ട് നിഫ്റ്റിയിലെ ബെയറിഷ് റെഫറൻസ് ഒക്കെ ഒന്ന് മാറ്റാൻ വരുത്തി നമുക്ക് ബാക്കി ലെവലൊക്കെ വരയ്ക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ nifty ഒരു പക്ക ബെയറിഷ് റെഫറൻസ്. nifty എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സിംഗിൾ പ്രിന്റ് കഴിഞ്ഞ വ്യാഴാഴ്ച വന്ന ഈ ഒരു സിംഗിൾ പ്രിന്റിന്റെ ഭാഗത്തുള്ള സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നു. അപ്പൊ ഞാൻ ആ നിഫ്റ്റിയുടെ ബെയറിഷ് റെഫറൻസിനെ 26,450 56 25,456-ന്റെ ഭാഗത്തേക്ക് ആ ബെയറിഷ് റെഫറൻസിനെ ഒന്ന് കൊണ്ടുവന്നു. അത് മാത്രമാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ട ഘടകം. സെക്കൻഡ് നമ്മളെ POC നിൽക്കുന്ന 25,556-ന്റെ ഭാഗത്ത് 25,556-ന്റെ ഭാഗത്ത് POC ഉണ്ട്. ആ POC ഞാനൊന്ന് മാർക്ക് ചെയ്യും. 25,556-ന്റെ ഭാഗത്തേക്ക് POC ഉണ്ട്. ഇനി ബുള്ളിഷ് റെഫറൻസ് ഞാൻ ഒന്നും മാർക്ക് ചെയ്യുന്നില്ല. സെയിം പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഈ 25,660-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ബുള്ളിഷ് റെഫറൻസ് എടുക്കുന്നുള്ളൂ. 25,660-ക്ക് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് 25,736, 25,788, 25,828 എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ് ആക്ട് ചെയ്യുന്നതാണ്. അത് ഞാൻ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി എന്നെ സംബന്ധിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബെയറിഷ് റെഫറൻസ് വരും. ഇപ്പോൾ ബെയറിഷ് റെഫറൻസ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി അടുത്ത് നോക്കേണ്ടതെന്ന് വെച്ചാൽ അടുത്തത് S1 എവിടെ വരും? അപ്പോൾ 25450 പൊട്ടുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ POC, അതായത് നമ്മുടെ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ POC ആയ 25,388-ന്റെ ഭാഗത്തേക്ക് വരാം. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 25,388 എന്ന് പറഞ്ഞാൽ ആ POC ഞാൻ മാർക്ക് ചെയ്തു. POC mark ചെയ്തു. 25,388 എന്ന് പറഞ്ഞ POC ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ അതാണ് ഫസ്റ്റ് ടാർഗറ്റ്. ഇനി നമ്മൾ അടുത്ത പൊട്ടുകയാണെങ്കിൽ അന്നത്തെ ലെവലിലെ വാല്യൂ ഏരിയ ലോ ആയ 25,318 വരും. സോ ആ എന്താണ് 25,318 ആണ് എന്നെ സംബന്ധിച്ചുള്ള സെക്കൻഡറി ടാർഗറ്റ്. 25,318, 25,318 ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഈ 318 പൊട്ടുകയാണെങ്കിൽ അടുത്ത നമുക്ക് ഏത് ലെവലിലേക്ക് വരാം? മാർക്കറ്റിനെ സംബന്ധിച്ച് നമ്മൾ ഇന്നത്തെ ലോ ലെവലായ 25,260, 25,260-ന്റെ ഭാഗത്തേക്ക് വരാം. ചുരുക്കി പറഞ്ഞാൽ 25,450 ആ റേഞ്ച് പൊട്ടുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ nifty എങ്ങോട്ട് വരെ വരാം? നിഫ്റ്റിയെ സംബന്ധിച്ച് nifty എവിടെ വരാം? നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 25 450 പൊട്ടെ, 25,456 പൊട്ടയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് 25,388, 25,318, 25,260-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യം, ഒരു ട്രേഡിംഗ് സിനാരിയോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ എന്ന് ഈ, അതായത് ഈ 25,560 എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ പ്രൊഫൈലിനകത്തേക്ക് മാർക്കറ്റ് എൻട്രി ചെയ്യുമെങ്കിൽ ഈ സിംഗിൾ പ്രിന്റും ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ഈ ഒരു POCയും അതിന് താഴെയുള്ള ഈ വാല്യൂ ഏരിയ ലോയ 25,300 25,226-ന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതേപോലെ നമ്മൾ banknifty നോക്കുകയാണെങ്കിൽ banknifty എന്ന് നമ്മൾ ഈ വാല്യൂ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ പ്രൊഫൈലിനകത്ത് എൻട്രി ചെയ്തിട്ടുണ്ടോ, ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു POCയുടെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് ഹൈലി ടാർഗറ്റബിൾ ആണ്. സോ അതിനാദ്യം വേണ്ടത് ഇന്നലെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ലോവർ ലെവലായിട്ട് 57,000 ഈ ഭാഗം ഒന്ന് പൊട്ടി ക്ലോസ് ചെയ്യുമെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു എന്താണ് ഒരു ഡയറക്റ്റീവായിട്ടുള്ള മൂവ്മെന്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പം ഞാൻ പറഞ്ഞ സമയത്ത് എക്കണോമിക് കലണ്ടർ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും വലിയൊരു ന്യൂസൊന്നും ഇന്ന് മാർക്കറ്റിൽ കാണുന്നില്ല. ഞാൻ നോക്കിയ സമയത്ത് നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും വലിയ വലിയ അങ്ങനത്തെ ഒരു ന്യൂസൊന്നും എക്കണോമിക് കലണ്ടറിൽ കാണുന്നില്ല. ഞാൻ നോക്കിയായിരുന്നു, എക്കണോമിക് കലണ്ടർ നോക്കിയായിരുന്നു. ഇന്ന് കുറച്ച് വലിയ ആ ന്യൂസൊന്നും മാർക്കറ്റിൽ കാണുന്നതേ ഇല്ല പൊതുവെ ഇഷ്യൂ നോക്കുന്ന സമയത്ത്. സോ ഇന്നത്തെ മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് വലിയ ന്യൂസുകളൊന്നും മാർക്കറ്റിൽ വന്നിട്ടില്ല. ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് ജപ്പാനെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് വൈകിട്ടത്തേക്ക് നമ്മൾ പോണ സമയത്ത് നമുക്ക് ഇന്ത്യയുടെ എന്താണ് ഫെഡറൽ ഫിസിക്കൽ ഡെഫിസിറ്റ് ഡേറ്റ വന്നു. അതായത് ഫിസിക്കൽ ഡെഫിസിറ്റ് മേക്ക് കുറഞ്ഞത്, അതായത് 186.3 1863.32 billion ആയിരുന്നത് ഇപ്പോൾ 131.63 billion ആയിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ ഇന്നത്തെ ഡേറ്റ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്, നോക്കാം. ഇന്നത്തെ കറണ്ട് അതിന്റെ ഡേറ്റ് അപ്പോൾ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് വൈകിട്ട് നോക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ കുറച്ച് ഡേറ്റ മൈനസ്, അതായത് 2.6-ഉം 2.4 പ്രതീക്ഷ, അത് 1.2 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ക്യുമുലേറ്റീവ് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ സെയിം തന്നെയാണ്. മാനുഫാക്ചറിങ് ഔട്ട്പുട്ടും കുറച്ച് കുറഞ്ഞു, 3.1-ൽ നിന്ന് 3.6. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു data industrial production IIP data നമ്മളെ ഇയർ ഓൺ ഇയർ മെയ്യിൽ വന്ന ഡേറ്റ കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് പിന്നെ അമേരിക്ക മാർക്കറ്റിൽ എന്താണ് ഡല്ലാസിന്റെ ഫെഡറൽ മാനുഫാക്ചറിംഗ് ഇൻഡെക്സും ഉള്ള FOMCയുടെ മെമ്പർ സംസാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ല വേറെ വലിയ ന്യൂസുകളൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ മാർക്കറ്റ് ഇറങ്ങാൻ തന്നെ കാരണം ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റ കുറയുമെന്ന് മാർക്കറ്റ് നേരത്തെ ന്യൂസ് ലീക്കായി കാണും. അതുകൊണ്ടായിരിക്കും മെജോറിറ്റി ഒരു ഡൗൺവേർഡ് മൂവ് വന്നത്. എൻ്റെ ഒരു അസംഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു സെല്ലിംഗ് ഒന്നുമില്ല. ഇന്ന് വൈകിട്ട് കുറച്ച് RBIയുടെ monetary and credit information report വരുന്നുണ്ട്. അത് വളരെ വളരെ പോസിറ്റീവായ രീതിയിൽ മാർക്കറ്റിൽ വരികയാണെങ്കിൽ മാർക്കറ്റിൽ മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. banknifty ആ ഒരു ഡിപ്പ് ലാസ്റ്റ് കാണിച്ചത് ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ നമുക്ക് അറിഞ്ഞിട്ടല്ലോ. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ, പണ്ട് ഊർജിത് പട്ടേൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു ഊർജിത് പട്ടേലല്ല, നമ്മുടെ ഇപ്പോഴത്തെ കഴിഞ്ഞ മുമ്പത്തെ ഇരുന്ന RBI governor എന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു വലിയൊരു ന്യൂസ് ഒന്നും ലീക്ക് ആവുന്നില്ല. പക്ഷെ പുതിയ RBI governor വന്നതിന് ശേഷം മാർക്കറ്റിലെ ഡേറ്റയൊക്കെ നേരത്തെ ലീക്കായ രീതിയിലൊക്കെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ന്യൂസ് ലീക്ക് ആവുന്നു, അല്ലെങ്കിൽ മാർക്കറ്റ് ബിഹേവിയർ ചെയ്തതായിരിക്കും. പക്ഷെ ആ ഒരു കോയിൻസിഡൻസ് ഞാൻ ഈ മാർക്കറ്റിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ നമ്മുടെ സെബി ചെയർമാൻ വന്നതിന് ശേഷം അങ്ങനെ ഒരു ഡേറ്റയിൽ എന്താണ് ഒരു ന്യൂസ് നേരത്തെ ലീക്ക് ആവുന്നുണ്ടെന്നൊക്കെ ചെറിയൊരു സംശയം എനിക്കുണ്ട്. അതെൻ്റെ ഒരു സംശയം മാത്രമായിട്ട് ഉൾക്കൊണ്ട് നിങ്ങൾ ഉപയോഗിക്കാം. ഇപ്പം എല്ലാവരും ലെവല് കാണുക. ഈ ലെവല് വെച്ച് നിങ്ങൾ 5 മിനിറ്റ്സ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസിയായിട്ട് ട്രേഡിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ഞാൻ ചുമ്മാ വാരി വലിച്ച് ഓപ്പൺ ഇൻട്രസ്റ്റ് മറ്റു കാര്യങ്ങൾ അതെല്ലാം നിങ്ങൾക്ക് ഡേറ്റ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ വാരി വലിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇന്ന് marketprofile പകരം nifty നോക്കുകയാണെങ്കിൽ nifty യും banknifty യും നോക്കുകയാണെങ്കിൽ രണ്ടും ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ് nifty യും banknifty യും ഉള്ളത്. കൃത്യമായി പറയാം, ആ ഒരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ സ്ട്രാറ്റജിയിലാണ് nifty നിന്നത്. വലിയ വ്യത്യാസമൊന്നും nifty ക്കും ഇല്ല. അതേപോലെ തന്നെ banknifty നോക്കിയാൽ bank Nifty normal variation down day ആണ് നിന്നത് കൃത്യമായി പറയുകയാണെങ്കിൽ. പിന്നെ ചില ആൾക്കാർ ചോദിച്ചു എൻ്റെ അടുത്ത് 9:30 മണി തൊട്ടുള്ള 9:15 തൊട്ടുള്ള ട്രേഡിൻ്റെ orderflow trade setup trade live record ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അതിനോട് ആൻസർ ഞാൻ അപ്പം തന്നെ പറഞ്ഞു, അത് നടക്കില്ല. കാരണം ഒന്ന് ട്രേഡ് ആക്ഷൻസ് കാണിക്കാൻ പാടില്ല. രണ്ടാമത് അപ്പോൾ അതിൽ ചില ആൾക്കാർ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാറുണ്ടോ, ഞാൻ അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള മറുപടി ഞാൻ പറയണം. കാരണം ട്രേഡിങ് അറിഞ്ഞുണ്ടെങ്കിൽ കുഴപ്പമില്ല, I am happy with my current setup. നിങ്ങൾക്ക് ഈ എൻ്റെ ഈ ലെവൽ വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ kindly follow it, use it and trade it. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Take care. Video കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്യുക. Take care and bye bye.